എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വരയ്ക്കുന്നത് വിരാട് കോഹ്ലിയുടെ ഒരു ചിത്രമാണ്. അതിനുപയോഗിക്കുന്ന പെൻസിൽ ആർട്ടിൻ എന്ന ബ്രാൻഡിൻ്റെ ഫോർ ബി പെൻസിൽ വെച്ച് ഞാൻ ഔട്ട്ലൈൻ വരയ്ക്കും. ഞാനിവിടെ ബനിയനെടുത്തിട്ട് സെൻറ്ററായിട്ടൊരു ലൈൻ വരച്ചു. ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ മുടി വരയ്ക്കുകയാണ്. വിരാട് കോഹ്ലിയുടെ മുടി, അതായത് മുള്ളൻ മുള്ളൻ മുടി ഞാനിവിടെ വരച്ചെടുക്കുകയാണ് കൂട്ടുകാരി. ലെഫ്റ്റ് സൈഡ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കിടക്കാം. റൈറ്റ് സൈഡ് നല്ലതുപോലെ വരയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് നെറ്റിയിലേക്ക് കിടക്കാം. നെറ്റി അളന്നിട്ട് ഞാനിവിടെ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കണ്ണിൻ്റെ പുരികത്തിലേക്ക് കിടക്കാം. കണ്ണിൻ്റെ പുരികം നല്ലതുപോലെ വരച്ചെടുക്കുക. ശ്രദ്ധിച്ചു നോക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരയ്ക്കാം. ചില്ലെങ്കിൽ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകില്ല. ഞാൻ എനിക്ക് ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ണിലേക്ക് കിടക്കാം. വിരാട് കോഹ്ലിയുടെ കണ്ണ് വരയ്ക്കാം. കണ്ണ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക കൂട്ടുകാരി, കണ്ണ് വരയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം വരയ്ക്കാൻ. ലെഫ്റ്റ് സൈഡിലത്തെ പോർഷൻസും റൈറ്റ് സൈഡിലെ പോർഷൻസും മാറിപ്പോകാതെ നോക്കണം. അധികം ഡാർക്കിൽ വരയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരയ്ക്കുകയാണ്. കുഴപ്പമില്ല. ഇതൊരു ഫ്രീ ഹാൻഡ് drawing ആണ്. അതായത് ഗ്രിഡ് മെത്തേഡ് ഞാൻ യൂസ് ചെയ്യാണ്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഞാനിവിടെ അളവെടുത്തു. ഇനി നമുക്ക് മൂക്കാണ് വരയ്ക്കുന്നത്. പെൻസിൽ വെച്ചിട്ട് നമ്മൾ നോക്കുക. എന്നിട്ട് മൂക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ വരച്ചെടുക്കുക. എന്നാൽ മാത്രമേ ശരിയാകുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് ശരിയാകും, എനിക്ക് ശരിയാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. എവിടെയൊക്കെയാണോ തെറ്റെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. നമ്മുടെ മൂക്കിൻ്റെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വിരാട് കോഹ്ലി മീശയുടെ ഭാഗം എടുക്കാം. ഞാനിവിടെ ആ താടിയുടെ ഭാഗം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീശയുടെ പോർഷൻസ് നോക്കാം. മീശ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് മാത്രം വരയ്ക്കുക, അല്ലാതെ വരയ്ക്കാൻ ശ്രമിക്കരുത് കൂട്ടുകാരെ. അപ്പൊ മീശ ലെഫ്റ്റ് റൈറ്റ് എല്ലാം നമ്മൾ ഒപ്പിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് മീശ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുണ്ട് വരയ്ക്കാം. എൻ്റെ ചുണ്ട് പോലെയല്ല വിരാട് കോഹ്ലി ചുണ്ട്. ഞാനിവിടെ മുകളിലെ ചുണ്ട് വരച്ചു. ഇനി ഞാൻ താഴത്തെ ചുണ്ട്, തത്തമ്മ ചുണ്ട് വരയ്ക്കുകയാണ് കൂട്ടുകാരെ. ഓക്കെ, ചുണ്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താടിയിലേക്ക് കിടക്കാം. താടി ഞാൻ അളന്നിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ അതായത് നമ്മളുടെ മുകളിലത്തെ ആ ലെഫ്റ്റ് സൈഡിലത്തെ ഭാഗം നമ്മൾ റെഡിയാക്കി. ഇനി നമുക്ക് താടിയും അതുപോലെ തന്നെ മുടിയും വരുന്ന ഭാഗം റെഡിയാക്കാം. അയ്യോ, എനിക്ക് വയ്യ, എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റുന്നു. നസീർക്ക ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, പിള്ളേർ പഠിക്കട്ടെ drawing.
ഐഷടാ ഐ ഉമ്മർക്ക, നിങ്ങൾ വളരെ നല്ല നല്ല രീതിയിൽ പറഞ്ഞു. ഞാനിപ്പോൾ കുട്ടികൾക്ക് ഈസിയായ തരീക്ക പറയുകയാണ്. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലത്തെ ചെവി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഐഷടാ, ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ചെവി വരക്കാം. ഐ ഉമ്മർക്ക, ഐ ഇങ്ങനെയാണ് പയ്യന്മാരെ പുഞ്ചിനകളി. നമ്മളിപ്പോൾ ചെവി വരച്ചു. ലെഫ്റ്റ് സൈഡിലെ ചെവി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താടി നമുക്ക് റെഡിയാക്കാം. അതുപോലെ തന്നെ കഴുത്ത് ഞാൻ വരച്ചിട്ടുണ്ട്. ശരിയായിട്ട് നമ്മളിവിടെ നമ്മൾ പതുക്കെ ബനിയൻ വരയ്ക്കുക. ലെഫ്റ്റ് കോളർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലത്തെ കോ ബനിയൻ നമുക്ക് റെഡിയാക്കാം. ഐഷടാ, ഓക്കെ. നമ്മളിപ്പോൾ രണ്ട് ടീഷർട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കളറിലേക്ക് കിടക്കാം. ആ കളർ ഞാൻ ഇവിടെ എടുത്തത് അക്രിലിക് പെയിൻ്റാണ്. ഞാൻ ഇത്ര നേരം പറയും, I Jane Jenny I നീ വാട, ഐ നീ ഒന്ന് പറഞ്ഞു കൊടുക്കുക എങ്ങനെ കളർ ചെയ്യാം. ഓക്കെ,
ഞാൻ പറയാം. നമ്മൾ ആദ്യമായിട്ട് ബ്രൗൺ കളർ എടുക്കുന്നു. ബ്രൗൺ കളർ എടുത്തിട്ട് നമ്മൾ ഫുൾ ഹെയർ ആയിട്ട് ഷെയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ നമ്മൾ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. ഇവിടെ വിരാട് കോഹ്ലിയുടെ മുടി കുറച്ച് മുള്ളൻ മുള്ളൻ ടൈപ്പാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ഓരോ ഹെയറും നമ്മൾ വരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് റിയലിസ്റ്റിക് ലുക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. നമ്മൾ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ഫുള്ളായിട്ട് നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൂ ഷെയ്ഡ് എടുക്കാം. അക്രിലിക് പെയിന്റിൽ നമുക്ക് ബ്ലൂ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഹെയർ നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ ലുക്ക് കിട്ടുള്ളൂ. ലുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് ത്രീ ഡി drawing ആവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് എടുക്കുന്നു. അപ്പോൾ നമുക്ക് റിയലിസ്റ്റിക്കായ ഹെയർ കിട്ടുമെങ്കിൽ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക. എവിടേക്കാണോ ലൈറ്റ്നസ് ഷെയ്ഡ് ഉള്ളത് വേണ്ടത് അവിടേക്ക് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് വിടുക. ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഡാർക്ക് കൊടുക്കുക, ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ട് കാണൂ. ഇനി നമുക്ക് സ്കിന്നിലേക്ക് കിടക്കാം. സ്കിന്നിലേക്ക് കിടക്കുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കുക, ഞാനിവിടെ ലൈറ്റ് യെല്ലോ ആൻഡ് റെഡ് പിന്നെ വൈറ്റ് ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്തു. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ പിരിക്കും വരയ്ക്കാൻ ഞാനിവിടെ പെർമനൻറ്റ് മാർക്കാണ് യൂസ് ചെയ്യുന്നത്.
ബ്ലാക്ക് പെർമനന്റ് മാർക്കർ ഉപയോഗിച്ചിട്ട് നമ്മൾ വരയ്ക്കുന്നു. ഇത് ഒരു ബനിയനായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി വരയ്ക്കാൻ പറ്റും. ഓക്കെ, അങ്ങ് ഊമർ ചേട്ടാ, ഇനി നിങ്ങൾ പറയൂ.
ജയനെ, നീ അടിപൊളിയായി പറഞ്ഞു. ഇനി ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ ഹൈലൈറ്റ്സും അതുപോലെ തന്നെ ഷെയ്ഡിങ്സും കൊടുത്തു. ഇനി നമുക്ക് മീശയും താടിയും വരയ്ക്കാം. മീശയും താടിയും ഞാനിവിടെ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഫുള്ളായിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ റെഫറൻസ് പിക്ചറിൽ എത്രത്തോളം ഡാർക്ക്നെസ് ഉണ്ട് അത്രത്തോളം നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രം നമുക്ക് ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. എൻ്റെ വിലാസിനി ഇതിലും നന്നായി ചെയ്യായിരുന്നു. എന്ത് ചെയ്യും മച്ചാമാരെ. അപ്പൊ ഞാനിവിടെ ചുണ്ടും അതുപോലെ തന്നെ ചെവിയൊക്കെ ഞാൻ വരച്ചെടുത്തു. ചെവിയുടെ ഡാർക്ക്നെസ് പോർഷൻസ് അതുപോലെ തന്നെ ലൈറ്റ് പോർഷൻസ് ഞാനിവിടെ അടിപൊളിയായിട്ട് വരച്ചു. പിന്നെ നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് കിടക്കുകയാണ്. കഴുത്തിൻ്റെ ഷെയ്ഡിങ്സ് മുകളിൽ കുറച്ച് ഡാർക്കും പിന്നെ താഴെ നമ്മൾ ലൈറ്റും ചെയ്യുന്നു. അയ്യോ, ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നു. നമ്മളെ ബനിയനും റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ കുറിച്ച് അഭിപ്രായം അറിയിക്കുക.